ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ട പോലെ തന്നെ ഗ്യാസ് എങ്ങനെ ലാഭിക്കാമെന്നുള്ള ടിപ്പുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു മാസം ഉപയോഗിക്കേണ്ട ഗ്യാസ് മിക്ക വീടുകളിലും നാല് മാസം വരെ ഉപയോഗിക്കാനുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നിട്ട് വേണം ഇത് കാണാൻ. അപ്പം നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഗ്യാസിൽ നിന്ന് കഞ്ഞി വെള്ളത്തിൻ്റെയോ കറിയുടെ തിളച്ച് തൂകിയതിൻ്റെ അരപ്പൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു ചുറ്റുഭാഗം മാത്രമല്ലേ എപ്പോഴും ക്ലീൻ ചെയ്യുന്നത്. ഈ ബർണർ അധികം ശ്രദ്ധിക്കാറില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് തൂത്ത് വിടത്തേ ഉള്ളൂ. അപ്പോൾ ഈ ബർണർ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അതൊരു ചെറിയ പ്ലാസ്റ്റിക് പാത്രം എടുത്ത് അതിലേക്ക് ബർണർ വെച്ച് കുറച്ച് സോപ്പ് പൊടി തൂവി കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ എടുക്കുന്നത് സിന്തറ്റിക് വിനാഗിരിയാണ്. എങ്ങനത്തെ വിനാഗിരി ആണെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനെ ഇതും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തൊരു കെമിക്കൽ റിയാക്ഷൻ നടന്ന് നല്ല രീതിയിൽ പതഞ്ഞു പോകും. നമ്മുടെ അടുക്കളയിൽ ഗ്യാസിലുള്ള പാചകമെല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിത് ക്ലീൻ ചെയ്യാൻ കയറാൻ. എന്നാലേ നല്ല പോലെ രണ്ട് മൂന്ന് മണിക്കൂർ ഇത് ക്ലീൻ ചെയ്യാൻ കിട്ടത്തുള്ളൂ. അങ്ങനെ ഇതെല്ലാം ലിക്വിഡിൽ നിന്ന് എടുത്തു കഴിയുമ്പോഴത്തേക്കും നല്ലൊരു മാറ്റം വരും. ഇത് ഓവർനൈറ്റ് വെച്ചിട്ട് രാവിലെ എടുത്താലും നല്ലതാണ് കേട്ടോ, നല്ലൊരു വ്യത്യാസം കാണും. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ബ്രഷ് കൊണ്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് കഴുകിയെടുത്ത് തുടച്ചതിന് ശേഷം ഒന്ന് ഗ്യാസ് കത്തിച്ച് നോക്കിയാൽ നല്ല നീല നിറത്തിലുള്ള ഗ്യാസായിരിക്കും കത്തുന്നത്. ഇത് പൊടിയൊക്കെ ഇരിക്കുമ്പോഴാണ് റെഡ് കളറിൽ കത്തുന്നത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഗ്യാസ് ലാഭിക്കുന്ന നല്ലൊരു ടിപ്പാണ് അടുത്തതായിട്ട് പറയുന്നത്. നമ്മൾ കറി വെക്കാൻ നേരം ചട്ടിയൊക്കെ കഴുകി ഡയറക്റ്റായിട്ട് സ്റ്റൗവിലോട്ട് വെക്കാറുണ്ട്. ഈ സ്റ്റൗ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് നേരം എടുക്കും ഈ ചട്ടി ചൂടാവാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ചട്ടിയുടെ പുറവും അകവും എല്ലാം ഒന്ന് ആ നനവ് മാറ്റി ഒരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചിട്ട് വെക്കുവാണെങ്കിൽ ചട്ടി പെട്ടെന്ന് ചൂടാവും. അങ്ങനെ നമുക്ക് ഗ്യാസ് ലാഭിക്കാം. അടുത്ത കിച്ചൺ ടിപ്പ്, നമ്മൾ കൊട്ടയിലോട്ട് ചോറൊക്കെ വടിച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ വെള്ളം പോകാതെ ചോറ് വെള്ളം കെട്ടി ചീത്തയായി പോകുന്നൊരവസ്ഥയുണ്ട്. ആ സമയത്ത് നമ്മളിത് ഈ കൊട്ടയൊന്ന് ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് ഇതുപോലൊരു തവി താഴോട്ട് കുഴിച്ചിറക്കി വെച്ചാൽ അതായത് കൊട്ടയുടെ ചുറ്റുമുള്ള വെള്ളം എല്ലാം ആ ഒരു തവി വെച്ചിരിക്കുന്ന വിടവി കൂടെ താഴോട്ട് നല്ല രീതിയിൽ പോയി കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല വീഡിയോസുമായി നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.